ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
നൂറ്റാണ്ടു പെയ്ത മഴയായി അതിലാഴ്ന്ന വേരുമരമായി സുൽത്താനുൽ ഉലമ വരമായി മുസ്ലിം ജമാഅത്തണവായി.
يا من زين عيون الناس بالهمم കാലം കനിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ് സിന്ദാബാദ്.
നേരരുൾ വാണയാ.
സുന്നി ഐക്യത്തിന് മധ്യസ്ഥ വഹിക്കാൻ രാഷ്ട്രീയ കക്ഷികളുടെ സഹായം വേണ്ടെന്ന് സമസ്ത കാന്തപുരം വിഭാഗം നേതാവ് ഖലീൽ ബുഖാരി തങ്ങൾ 24നോട് പറഞ്ഞു. സുന്നി ഐക്യത്തിനായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. 100-ാം വാർഷികം ഒരുമിച്ച് ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ഖലീൽ ബുഖാരി തങ്ങൾ പറയുന്നു. 24 prime time breaking.
ഞങ്ങൾ പുനഃസംഘടിപ്പിച്ച അന്ന് തൊട്ട് ഞങ്ങളുടെ സമാദരണീയ നേതൃത്വം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ കാന്തപുരം ഉസ്താദ് പറയുന്ന ഒന്നാണ്, ഐക്യത്തിൻ്റെ കവാടങ്ങൾ എപ്പോഴും തുറക്കപ്പെട്ടതാണ്. അതിനുവേണ്ടി എല്ലാ വിട്ടുവീഴ്ചകൾക്കും ഞങ്ങൾ തയ്യാറാണ്. പണ്ഡിതന്മാർ തമ്മിലുള്ള പ്രശ്നത്തിന് പണ്ഡിതന്മാരെക്കാൾ അവരുടെ ഗുരുനാഥന്മാർ, അവരുടെ പൂർവികർ, പണ്ഡിത നേതൃത്വം തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത് എന്നാണ്. സ്വാഭാവികമായി രാഷ്ട്രീയ പാർട്ടികളാകുമ്പോൾ അവർക്കാരോടെങ്കിലൊക്കെ വിധേയത്വമോ അല്ലെങ്കിൽ വിരോധമോ മറ്റോ ഉണ്ടാകുമ്പോൾ ഒരു മധ്യവർത്തിക്ക് ആദ്യമായി വേണ്ടത് പരസ്പരം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ടീമാവുക എന്നതാണ്. ഈ 100-ാം വാർഷികം ഒന്നിച്ച് നടത്താൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഇനിയും ഇപ്പോ ഞാൻ അന്ന് സുൽത്താൻ ഉലമയോട് പറഞ്ഞു, അങ്ങ് ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല, ഈ ഉമ്മത്തിന്റെ മൊത്തം ഇന്ന് ഞങ്ങൾക്ക് നായകനാണ്, ഞങ്ങളുടേതെല്ലാവരുടേതും കൂടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതിനിടെ ഒരു ബുക്ക് വായിച്ചു. പ്രതിബന്ധങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ഒരു സാമ്രാജ്യത്തെ കെട്ടിപ്പടുത്ത കഥ. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ ഒരു ഒരു ജില്ലയെ ഉയർത്തി കാണിച്ചു തന്ന അതാ അതിന്റെ നായകനാണ് മഹാനായ ഖലീൽ ബുഖാരി തങ്ങൾ. അദ്ദേഹവും ഇതൊക്കെ എങ്ങനെയാണ്? ഇവർക്കൊരു ഇലാഹിയായ കഴിവുണ്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹം വരദാനമായി പെയ്തിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ളത്. ഇനി നമുക്ക് ഐക്യത്തോടെയുള്ള മുന്നോട്ടുള്ള പ്രയാണം വേണം. ഭിന്നിച്ചു നിൽക്കാനുള്ള സമയമല്ല, ഒന്നിച്ചു നിൽക്കാൻ തന്നെ ആവണം. മുഖം തിരിക്കാനല്ല, മുഖം കൊടുക്കാൻ നമുക്ക് കഴിയണം.
ഹബീബ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ കള്ളമുടി കൊണ്ടുവന്നിട്ട് കാപ്പട്ടിക്കളിയുടെ 5 കളിയുടെ എന്താ പറയാ ഈ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ നായാടി കളിച്ചു കാന്തപുരം AP Abubakar മൗലവിയും കൂട്ടാളികളും. എത്ര കളവുകളുടെ പരമ്പര പറഞ്ഞു. ആരെ പേരിൽ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ. ആർക്കാ സംശയമുള്ളത്? സമസ്തക്കാരനായ ഒരുത്തന് സംശയമുണ്ടോ? അവളൊക്കെ ആദർശ ക്വാളിറ്റികളാണത്രേ. ആദർശങ്ങളെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഊഞ്ഞാലാടുക. നിങ്ങളെ മൂർത്താല ആദർശം. ഇവിടെ സുന്നി ഐക്യത്തിന് ആരും എതിരല്ല. സുന്നി ഐക്യം അതിന്റെ ഫോർമുല പ്രകാരം നടക്കുകയാണെങ്കിൽ ഏറ്റവും സന്തോഷിക്കുള്ള എല്ലാവരും. കുറെ മറക്കേണ്ടിരും പൊറുക്കേണ്ടിരും, അതിനൊന്നും കുഴപ്പമില്ല, അതൊക്കെ പറയാം. നമ്മൾ തമ്മിൽ പറഞ്ഞിട്ടുണ്ടാവാം, വിരുദ്ധ ചേരി നിന്നിട്ട് എഴുതിയിട്ടുണ്ടാവാം. എത്ര പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇപ്പോഴില്ല വീഡിയോസ് ഒക്കെ മറക്കല്ലേ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ എന്താ പറയാ കാപ്പട്യം, റിയൽ എസ്റ്റേറ്റ് മാഫിയ, ഏറ്റവും വലിയ തട്ടിപ്പ് നീ വിശേഷിപ്പിച്ചതാണ് നോളജ് സിറ്റിനെ. അതിലും സംശയമില്ല. കാരണം അതങ്ങനെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ആ ബോംബെക്കാരൻ ഫ്രോഡ് ജാലിയാവാല കൊടുത്ത 2-3 രോമങ്ങൾ കൊണ്ടുവന്നിട്ട് അത് 1-2 അബുദാബി വഴി കയറ്റി വെച്ചിട്ടും കപട നാടകമാടിയിട്ട് ലോകം കണ്ട ഏറ്റവും വലിയൊരു ആത്മീയ തട്ടിപ്പ് നടത്തി. തട്ടിപ്പ് നടത്തിയത് മാത്രമല്ല, മുടിപ്പള്ളിക്ക് എന്ന് പറഞ്ഞിട്ട് പലവട്ടം കോടാനകോടികൾ പിരിച്ചുണ്ടാക്കി. നോളജ് സിറ്റിയിലല്ല പള്ളി ഉണ്ടാക്കുക, അത് കോഴിക്കോട് തന്നെയാണ്. കോഴിക്കോട് ജനങ്ങൾക്ക് നിസ്കരിക്കാൻ സൗകര്യമില്ല, അതുകൊണ്ടാണ് പള്ളി ഉണ്ടാക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് പലവട്ടം കരണം മറിഞ്ഞ് മറിമായ നടത്തി കോഴിക്കോട് ടൗണിലാണ് പള്ളി എന്ന് പറഞ്ഞു. പണ്ടേ ഞങ്ങൾക്കുള്ള ആഗ്രഹമാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഉയർന്നു വന്നപ്പോൾ നോളജ് സിറ്റിയിൽ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി വേറെ പിരിവെടുത്തി. ഉയർന്നു വന്നപ്പോൾ അത് മുടിപ്പള്ളിയാക്കി മാറ്റി മറ്റത് മുഴുവൻ മുണുങ്ങണ ഏറ്റവും വലിയ കപടത മാലോകരെ കാട്ടിത്തന്ന കാന്തപുരത്തിന്. ആ കാന്തപുരത്തിനോട് എന്താ പറയാ, ഐക്യത്തിനോ ഇവിടെ പിന്നെ സാഹോദര്യം ഐക്യം എന്നുള്ള നിലക്കുള്ള ഐക്യത്തിനൊന്നും ആരും എതിരല്ല. പക്ഷെ ഈ പറഞ്ഞതും എഴുതിയതും ഒക്കെ മറക്കണം എന്ന് പറഞ്ഞ ഈ ആദർശ പാപ്പരത്തും എന്തിന്? ആ മുത്തു മുഖ്ലിസായ നമ്മൾ ഈ സമാനിലെ നമ്മൾ കണ്ടേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സുന്നത്തിനെ അത്രമേൽ അത്രമേൽ നെഞ്ചേറ്റി എല്ലാ നിലക്കും മാതൃക തന്ന അത്തിപ്പറ്റ ഉസ്താദ്. അത്തിപ്പറ്റ ഉസ്താദിനെ എതിർത്തു കോന്തനായ പൊന്മള പണ്ഡിത വേഷധാരി. കണ്ണിയാല മൗലപ്പാപ്പാനെ എതിർത്തു ഈ പൊന്മള. ഒക്കെ ഡിലീറ്റ് ചെയ്യലേ? എത്ര എത്ര മഹാന്മാരെ എതിർത്തു. ഞാൻ അല്ലെങ്കിൽ തന്നെ ആരാ ഇവിടെ ശൈഖുനാ ശംസുൽ കണ്ണിയത്ത് ഉസ്താദൊക്കെ? അവർക്ക് ആ അറിവിന്റെ അപാരത കൊണ്ട് ആ വിലായത്തിന്റെ ആ പദവി ഔന്നിത്യം മറച്ചു വെച്ച അത്രയും വലിയ മഹാത്മാക്കൾ, കളമ്പാടി ഉസ്താദ്, ചെറുശ്ശേരി ഉസ്താദ്, കോയക്കുട്ടി ഉസ്താദ്, ഇവർ ആരെ എതിർക്കാൻ ബാക്കി? അത്രയും വലിയ അള്ളാന്റെ ഔലിയാക്കളെ എതിർത്തേ. ഔലിയാക്കളെ എതിർക്കാന്ന് പറഞ്ഞാൽ അത് അള്ളാഹിനോട് യുദ്ധം ചെയ്യുന്നതിന് തുല്യാന്ന് പറഞ്ഞു നടന്നവര് ഒക്കെ മറക്കാൻ പൊറുക്കാം. ഇപ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ ആദർശങ്ങൾക്ക് വിരുദ്ധമായിട്ട് പറഞ്ഞ പേരോട് മൗലവിനെ പേറാം, കാന്തപുരത്തെ പേറാം. കാന്തപുരത്തിന് ഇപ്പൊ പഴയ ബോധമൊക്കെ പോയിന്.
കറാമത്തെന്താ, പിന്നെ മുജ്സത്തെന്താ, ഒന്നും തിരിയാതെ, ഒന്നും തിരിയാത്തവനെ, സുന്നത്തമായി തിരിയാത്തവനെ ഒക്കെ എന്തൊക്കെ വിളിച്ചു പറയാ. ഇക്കണ്ട നാടായ നാട് മുഴുവൻ പള്ളികളും മദ്രസകളും ഒക്കെ ഭിന്നിച്ചു. അതിന്റെ പേരിലുള്ള ഭിന്നതന്റെ മുറിവുകളൊന്നും ഉണങ്ങാതെ നിൽക്കുമ്പോൾ അതൊക്കെ മറക്കാൻ പൊറുക്കാം എന്ന് പറഞ്ഞ ഈ നമുക്ക് വർഗത്തിനോട് ഒന്നേ ചോദിക്കാനുള്ളൂ, നിങ്ങൾ നാളെ എന്താ മാറ്റി പറയാക്കാം? എന്തെങ്കിലും മാറ്റി പറയാക്കാം? എന്തെങ്കിലും ഡിലീറ്റ് ചെയ്യാൻ പറയാക്കാം? നിങ്ങളെങ്ങനെ മനുഷ്യന്മാരെ നമ്പുക? ISISനെ പോലെയാണ്, ഇസ്ലാമിന്റെ പുറത്താണ്, ആ സൈസ് തീവ്രവാദികളാണ്, വിധൈകളെക്കാൾ നാശങ്ങളാണ്, നശൂലങ്ങളാണ്. സുന്നത്ത് ജമാഅത്തിന്റെ പ്രമാണം സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പറഞ്ഞിട്ടില്ലേ, പ്രമാണങ്ങളൊക്കെ വക്രീകരിക്കണവരാണ്, സുന്യാശയം പാഠം നഷ്ടപ്പെട്ടവരാണ്. ഇതൊക്കെ ഒരു ഹൗമിനെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിട്ട് ഒക്കെ ഡിലീറ്റ് ചെയ്യാം, ഒക്കെ ഡിലീറ്റ് ചെയ്യാനൊരു ആഹ്വാനം. സംസ്ഥാന പടച്ചോൻ കാക്കട്ടെ, നല്ല നേതാക്കന്മാർ തന്നുണ്ട്, അത്രേ പറയുള്ളൂ. ഡിലീറ്റ് ചെയ്യണത്രേ. ഇക്കണ്ട മഹാന്മാർക്കൊക്കെ എതിരെ യുദ്ധം ചെയ്തത്, മഹാന്മാരെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ കള്ളം പ്രചരിപ്പിച്ചോലെ, എത്ര എത്ര സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായിട്ട് പറഞ്ഞാൽ തീരാത്തത്ര വാദഗതികൾ ഉന്നയിച്ച ആളുകളെ, മഹാനായ ശൈഖുനാ ശംസുൽ ഉലമക്കെതിരെ കഫർ പ്രയോഗം വരെ നടത്തി നെറികെട്ടവരെ, അതിപ്പോഴും പേര് കിടക്കുക അവരൊക്കെ, അവരങ്ങനെ വിശ്വസിച്ചെടുക്കുക അവരെ നേതാവിന്റെ വാക്ക്. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ പോയി ഒട്ടാം, നിങ്ങൾക്ക് എല്ലാം ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് നേരെ പോയിട്ട് അവന്റെ മല്ലിൽ പോയിട്ട് എന്ത് ചെയ്യണം? വഹാബിയും മൗദൂദിയും എല്ലാവരും ഉള്ള വേദിയിൽ ഓനവിടെ സ്റ്റാർ. ഇങ്ങനത്തെ കുറച്ച് കാപ്പട്ടിങ്ങൾ. എന്താണ് സുന്നത്ത് ജമാഅത്ത്? പ്രായോഗികമായിട്ട് എന്റെ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കേണ്ടത് എങ്ങനെ, പറയേണ്ടത് എങ്ങനെ, ഒന്നും അറിയില്ല. വഹാബിയക്ക് 1000 വട്ടം പുത്തനാശയക്കാരന് ഏണി വെച്ച് കൊടുക്കുന്ന കൊലത്തിൽ ഇത്ര ഒരു ദൂഷിപ്പന്മാർ വേറെ എവിടെയുള്ളത്? എന്നിട്ടിപ്പോ എല്ലാം ഡിലീറ്റ് ചെയ്യാൻ ഇത്ര പോലല്ല പോത്തുകളെ നിങ്ങളെ വലിപ്പം വരച്ചു വെക്കണം, മരപ്പൂത്തളെ.
നമുക്കെന്തൊക്കെ ഭീഷണികളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഭിന്നിച്ചു നിൽക്കാനുള്ളതാണോ നമ്മൾ ഇനിയുള്ള നാളുകൾ? അതുകൊണ്ടാണ് ഞാൻ മെനിയാന്ന് അരീക്കോട് വെച്ച് പറഞ്ഞു, ഇനി നമ്മുടെ നാളുകൾ ഒന്നിച്ചുള്ളതാണ്, ഒരുമിച്ച് പോകണം. കുറേയേറെ ഭിന്നതയിൽ നിന്നിട്ട് എന്ത് കാര്യം? എല്ലാവരും, നിങ്ങളായാലും ആരും ഈ പച്ചപ്പതാക തണലുണ്ടാവും, നമുക്ക് ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ പ്രസംഗത്തിന്റെ മുമ്പ് എൻ്റെ അടുത്തിരുന്ന ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് എൻ്റെ അതിനു മുമ്പ് ഞാൻ ഖലീൽ ബുഖാരി തങ്ങളെ, സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങളോട് ഞാൻ ഡയാലിസിസ് സെന്റർ സന്ദർശിക്കാൻ പറഞ്ഞു. അദ്ദേഹം വരാമെന്ന് പറഞ്ഞിരുന്നു. പേരോട് ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് വരണം. അദ്ദേഹം പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും ഞാനത് ആഗ്രഹിക്കും, നിങ്ങൾ എൻ്റെ കുറ്റ്യാടിയിലേക്ക് വരണമെന്ന് എന്നെയും വിളിച്ചു, ഞാനും വരാമെന്ന് പറഞ്ഞു. ഇനി അങ്ങനെയാണ് ഞങ്ങൾ എല്ലായിടത്തും പരസ്പരം പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും, ആരെയും ശത്രുതയായി കാണില്ല. ഞങ്ങൾക്കെല്ലാവരും ഒന്നാണ്, ഈ പ്രസ്ഥാനത്തിനൊന്നാണ്. കേരള യാത്രക്ക് ബഹുമാനപ്പെട്ട AP ഉസ്താദിന് മുസ്ലിം ലീഗിന്റെ പച്ച പതാക പിടിച്ചുകൊണ്ടാണ് അഭിവാദ്യം അർപ്പിച്ചത്. ഇനിയും അങ്ങനെ തന്നെ. ഞങ്ങൾ എന്തിനാണ് ഞങ്ങൾക്ക് ആരോട് ശത്രുത വെച്ച് പുലർത്തുന്നത്? ഞങ്ങളുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവർക്കും ഞങ്ങൾക്ക് വോട്ട് ചെയ്തവരോട് സഹായിച്ചവരോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
Thank you.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.